ഹായ് ഡിയേഴ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു day in my life ആട്ടെ, എൻ്റെ വീട്ടിലെ day in my life. അപ്പോൾ ഇപ്പോൾ ഒരു 9:30 10 മണി, എന്നിട്ടും ഉറക്കമൊന്നും തീരുന്നില്ല. കാരണം സ്വന്തം വീട്ടിലാകുമ്പോൾ പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഞാൻ എഴുന്നേറ്റ് താനി ഉറങ്ങുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എണീറ്റ് ഒന്ന് ബാത്റൂമിലെല്ലാം പോയി പിന്നെയും കിടന്നിനെ. അപ്പോൾ താനീനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾ എത്തിയിട്ടുണ്ട്. അതാ ഞാൻ കണ്ണ് തുറന്ന്.
താനി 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 പൊടിയുടെ തണ്ണി, പൊടിയുടെ തണ്ണി. താനി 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 താഴ്ത്ത് പറ്റുന്നില്ല. എണീറ്റ് അടിച്ച് എണീറ്റ്.
ഇവിടെ നാം നാട് ചുറ്റിയിട്ട് പല്ല് തേക്കും. അങ്ങനെ ശരി ബാത്റൂമിൽ നിന്ന് പല്ല് തേച്ച് അപ്പുറം താഴെ വരുത്താം. ഇതിങ്ങനെ എല്ലായിടും ചുറ്റി തെണ്ടി എന്നിട്ടാട്ട പല്ലെല്ലാം തേക്കുക. അതൊരു ശീലമായിപ്പോയി. ഉള്ളിൽ നിന്ന് പല്ല് തേക്കുന്ന ശീലമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റിങ്ങനെ വർത്താനെല്ലാം പറഞ്ഞ് അങ്ങനെയാട്ടാ. ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും പല്ല് തേച്ച് കൈയണ്ടിക്കാൻ. അങ്ങനെയാണ് ഇവിടുന്ന്. അപ്പോഴത്തേക്ക് താനി എണീറ്റ് ഒന്നും പല്ല് തേച്ച് ഒന്നും ചെയ്തിനൊന്നുമില്ല. ഓളെ പാമ്പസ് മാറ്റി, അല്ല ടെഡി മാറ്റിയിട്ട് ഒന്നുമില്ല. അപ്പോഴത്തേക്ക് വന്ന് അവിടുന്ന് ഏട്ടനും അനിയത്തിയും കൂടി കളിക്കലായി. അപ്പോൾ ഇനി ഓളെ പല്ല് തേപ്പിക്കണം, ഒന്ന് പാമ്പസെല്ലാം മാറ്റിക്കണം. എന്നൊന്നും സമ്മതിക്കില്ല. അവിടുന്ന് കളീൻ്റെ തിരക്കാണ് ഇവിടുന്ന്. അപ്പോൾ ഓൾക്ക് ബ്രഷ് കൊടുത്ത് ജസ്റ്റ് ബ്രഷ്, ഇവിടുന്ന് ബ്രഷ് യൂസ് ചെയ്യുള്ളൂ. ഇങ്ങനെ പല്ല് തേക്കുക. ചേച്ചാ തേക്കടി, പല്ല് ബ്രഷോട് തേക്ക്. ഇളന്നേറ് ഇളന്നേറാ, അത് എടുക്കാം.
നോക്കി നോക്കെന്നാ എടുത്തിട്ട് വന്നതാ.
ഇത് എടുത്തിട്ടോള് വന്നയാ.
എടുക്കാൻ പറ്റാതിട്ട് നിങ്ങളെ വിളിച്ചാ.
ഇതെന്നാ എന്നതാ? നാളെ വെല്ലി വെച്ചു വന്നാ പോരാ. ഇതാരാ ഉച്ച തരുവാ?
നിങ്ങൾ വിളിച്ചു കൊടുക്ക്.
കിടന്നുറങ്ങിയിട്ട് കണ്ണും മൂടി നോക്കിയാട്ടെ.
ബ്രഷെല്ലാം തേച്ച് ഡ്രസ്സെല്ലാം മാറ്റി പേമ്പേഴ്സെല്ലാം മാറ്റിയിട്ട് ഇതിവിടെ ഇരിക്കലാണ്. ഇന്ന് പൊറാട്ട ഉണ്ടായിരുന്നു. അപ്പോൾ താനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊറാട്ട. അപ്പം അത് കൊടുത്തതും മീൻകറി, ഇച്ചിരി മീൻകറി ഉണ്ടായിരുന്നു, അതും കൊടുത്തിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ ഓക്ക് TV കാണണം പോലും. ഇവിടുന്നേ TV കാണുന്ന പരിപാടിയുള്ളൂ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇവിടുന്ന് മറ്റേ എല്ലാ ചാനൽ ഇതില്ലേ, യൂട്യൂബും അങ്ങനത്തെ എല്ലാം കിട്ടുന്ന അതാണ് TV. എനിക്ക് ഭയങ്കര സ്പെഷ്യൽ സാധനമാണ് കല്ലുമ്മക്ക വറവാട്ടോ ഇത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അകലടിച്ചു വാരി. ഇനി പറമ്പിൽ പോയിട്ട് വെള്ളമെല്ലാം അടിക്കണം. അപ്പോൾ ഇതാ വാഴയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, കേടാന്നെല്ലാം പറയുന്ന കേട്ടിന്. അപ്പോൾ ഇതെല്ലാം ഇനി വെള്ളം അടിക്കണം. ഇതെല്ലാം അച്ഛനെ ഇടയ്ക്കിടയ്ക്കാക്കും, അല്ലെ അമ്മ അടിക്കുക ചെയ്യുക. ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അടിക്കും അങ്ങനെ. അപ്പോൾ വെള്ളമടിക്കലാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ചൂട്, ഭയങ്കര ചൂട്. എൻ്റെ പൊന്നേ, വറ്റി വരണ്ട പോലത്തെ അവസ്ഥ. എന്താ ചൂട് എന്നാ. ഒന്ന് ഈ മാക്സിയിൽ ഇടുമ്പോൾ നല്ല സുഖമുണ്ട്, അല്ലാണ്ട് ചുരിദാറും ടോപ്പെല്ലാം ഇടുമ്പോഴത്തേക്കില്ലേ ഒന്നും വയ്യത്ത് ഒളിച്ച് പണിയേ ആയിപ്പോന്ന്, അങ്ങനത്തെ അവസ്ഥയിലാണ്. പൈപ്പാട് വെച്ചിട്ട് ഓഫാക്കാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ വന്ന് ഞാൻ പൈപ്പ് ഓഫാക്കി കേട്ടോ. ഇതെല്ലാം നമ്മളെ ചെടിയെല്ലാം മുളകും തക്കാളിയും അങ്ങനത്തെ സാധനങ്ങളാട്ടോ. നേരെ ബേക്കിൽ കൂടെ ഇറങ്ങല കയറലാണ്. അവിടെ TV വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ പഴവും ഓറഞ്ചെല്ലാം ഉണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു ഓറഞ്ച് എടുത്ത് ഞാനും താനിയും തിന്നാന്നെല്ലാം വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ കശി തിന്നിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് താനിക്ക് മുട്ട കൊടുക്കേണ്ട സമയമായി. അപ്പോൾ മുട്ട കൊടുത്ത് ഓള് കഴിച്ചിനോ കഴിച്ചിനു. അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും എങ്ങനെയല്ലോ ഉന്തി തിന്നിപ്പിച്ചിന് ഞാൻ.
അപ്പം ആദ്യം ഈ ഇങ്ങനെ ഫുള്ളായിട്ട് വേവായിട്ട് കുറച്ച് വെന്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് താനിക്ക്. അപ്പോൾ ഇപ്പം തന്നെ ഒരു 12:45 സമയമായി. അപ്പോൾ രണ്ട് അയില പൊരിക്കാനുണ്ടായിന്. അപ്പോൾ അതെല്ലാം മസാലയെല്ലാം തേച്ച് അവിടെ വെച്ച് ഇനി ചോറിൻ്റെ സമയത്ത് പൊരിക്കല്ലേ വേണ്ടു. അപ്പോൾ അതവിടെ വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞേരം റെസ്റ്റെല്ലാം കഴിഞ്ഞ് അയില നേരെ അടുപ്പത്തേക്ക് വെച്ച്. അപ്പോൾ താനിക്ക് ഉണക്കമുന്തിരി ഉണ്ട് ഇവിടെ. അപ്പോൾ ഉണക്കമുന്തിരിയെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് അത് തിന്നലാന്ന്. അപ്പോഴത്തേക്ക് ഒരു ഉറക്കിൻ്റെ ശീക്കെല്ലാം കാണുന്നുണ്ട്. ഉറങ്ങുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇനി ഉറക്ക് തൂങ്ങുമോ ഒന്നും പറയാൻ പറ്റില്ല. ഓളെ കാലാവസ്ഥ പോലെയാണ്, പെട്ടെന്ന് ഓരോ സ്വിച്ചിട്ട പോലെ ഉണ്ടാകുക. അപ്പോൾ 1:30ആയി. ഇനി അതിലെല്ലാം പൊരിച്ച് ചോറെല്ലാം കഴിക്കട്ടെ. ചോറിന് എൻ്റെ സ്പെഷ്യൽ, അമ്മേൻ്റെ സ്പെഷ്യലേ കല്ലുമ്മക്കായ് വറവുണ്ട്, പിന്നെ ഒരു പുഴുക്കുണ്ട്, ഒരു വറവുമുണ്ട്, പയറ് വറവും ഇച്ചിരി അച്ചാറും ഒരു അയില പൊരിച്ച്, അത്രയേ വേണ്ടൂ. എനിക്കങ്ങനെ കറി നിർബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞേരം ഒരു മധുരം തിന്നണമെന്ന് ചെറിയ പൂതി. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അമൃതം പൊടിയില്ലേ, അതിനെ കൊണ്ട് ജസ്റ്റ് ഒരു ചെറിയൊരു പാൽക്കട്ടയില്ലേ അതിൻ്റെ ഒരു സംഭവമാക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് ഇതാ മേഡം ഇപ്പോൾ എണീച്ചിനേ ഉള്ളൂ കേട്ടോ. 4:30 അല്ലേ, 4:20 ആകുമ്പോഴത്തേക്ക് എണീറ്റ്. അപ്പം ഞാൻ അയില പൊരിച്ചതും കഞ്ഞിയെല്ലാം കൊടുത്ത് ഇനി നേരെ അച്ഛമ്മയുണ്ട് സുഖമില്ലാണ്ട് ആപ്പൻ്റെ വീട്ടിൽ. അപ്പം അവിടത്തേക്ക് പോക്കാന്ന് ഞാനും താനിയും കൂടിയിട്ട്. ഇല്ലെങ്കിൽ അച്ഛൻ ഭയങ്കര ഒച്ചപ്പാടായിരിക്കും, ഇതെന്താ പോവാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പം അവിടുന്ന് ഇവളിങ്ങനെ കളിക്കുക ചെയ്യുക. അപ്പോൾ അച്ഛൻ അവിടെ ആരും വേറെ ആരും ഉണ്ടായിട്ടില്ല, പാപ്പിയേ ഉള്ളൂ. ഇതിങ്ങനെ ഇവിടുന്ന് കുരുത്തക്കേട് കളിക്കും. അപ്പം ഞാൻ വേഗം സ്കൂട്ടാവുക ചെയ്യും ഇവളെ എടുത്തിട്ട്. കുറേ സമയം മീനിൻ്റെ അടുക്ക പോയി കളിക്കണം, ഇതിൻ്റെ മുകളിൽ കയറി കളിക്കണം. അന്നേരം എനിക്ക് ദേഷ്യം വരും. ഇവളാണെങ്കിലത് അതിൽ കളിക്കുന്നേ ചെയ്യും. കുരുത്തക്കേട് തന്നെ, വേറെ ഒന്നുമില്ല. അല്ല പിള്ളേരും കളിക്കുന്ന തന്നെ. ഇനിയിപ്പം വീട്ടിലേക്ക് പോകണം, ഇവിടെ കുളിപ്പിക്കണം, ചെറിയ ചെറിയ പരിപാടിയുണ്ട്. ഇനി അടിച്ചു വാരണം, ആറിട്ട് മടക്കി വെക്കണം, എനിക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്. നേരെ വീട്ടിലേക്ക് പോക്കായി. കുറച്ച് സമയം നിന്ന് അച്ഛമ്മനെ ഒന്ന് കാണിക്കാൻ അത്ര താല്പര്യമില്ല എനിക്ക്. അപ്പോൾ അച്ഛമ്മ കിടന്നിട്ടാണ്, മൂക്കിൽ പൈപ്പെല്ലാം ഇട്ടിട്ട് കിടന്നിട്ടാണ്. പിന്നെ ഇതെല്ലാം മടക്കി വെക്കണം.
ഇതാരെ കൊണ്ടെത്തന്നേ? ചേട്ടനാ? രാത്രിക്ക് മീൻകറി ഉണ്ടല്ലോ, അപ്പം ദോശ ചുടാ വിചാരിച്ചു. പിന്നെ ജീരക കാപ്പി. എനിക്ക് അത്ര നിർബന്ധമൊന്നുമില്ല, ദോശ അത്ര ഇഷ്ടമൊന്നുമല്ല. അരിദോശയാണെങ്കിൽ എന്നാലും കഴിക്കും, ഗോതമ്പ് ദോശയായതുകൊണ്ട് അത്ര പിടുത്തമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാൽക്കട്ട ഉണ്ടാക്കി, അപ്പം അത് താനി തിന്നലാന്ന്. അമ്മ വരുമ്പം മസാല ബോണ്ടയില്ലേ, അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ മസാല ബോണ്ട. എന്റെ തിന്ന് കഴിഞ്ഞ് ഇത് താനീന്റെ കേട്ടോ. അപ്പോൾ അതും പിന്നെ പോപ്പിൻസ്, ഇത് കുറേ കാലമായി ഞാൻ തിന്നിട്ട് താനിക്ക് കൊണ്ടു കൊടുത്ത അതിൽ ഒന്നും ഞാൻ ഇസ്ക്കിയതാട്ടോ. അപ്പോൾ ഈ മഞ്ഞ സാധനം ഞാനങ്ങ് എടുക്കുകയെന്ന് വിചാരിച്ചു. ഇനി പോയിട്ട് കുളിക്കണം. ലേറ്റായി നേരത്തെ ഒരു 7:30, 7 മണി 7:15-ആയി. അച്ഛൻ വരേണ്ട സമയമായി. അപ്പം കുളിക്കാൻ നോക്കലാണ്. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് വത്തക്കയുണ്ട് ഫ്രിഡ്ജിൽ, വത്തക്ക എടുക്ക്. അപ്പം അതും കൂടി കഴിച്ചിട്ട് കുളിക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ അത് കഴിക്കാണ്ട് അവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ നിൽക്കുന്നത് മോശമല്ലേ. അപ്പം അമ്മക്ക് കൊടുത്ത് താനിക്ക് കൊടുത്ത്, പിന്നെ താനി പറഞ്ഞ് എനിക്ക് ഉറങ്ങണം, പാപ്പം വേണമെന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെയും വത്തക്കെല്ലാം തിന്നിട്ട് ഓക്കൊന്ന് പാപ്പെല്ലാം കൊടുക്കണം നോക്കണം എന്നിങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അച്ഛൻ വരുമ്പോൾ താനിക്കുട്ടിക്ക് ചിക്കനും കോളിഫ്ലവർ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഓക്ക് മാത്രമായിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അച്ഛനെപ്പം കൊണ്ടുവരും കടല, അതിപ്പം എല്ലാവരും വീതം വെച്ച് തിന്നലായിരിക്കും.
മറ്റന്നാള് ഇത് കാണാൻ പോണ്ടേ?
അപ്പോൾ താനിൻ്റെ ചിക്കൻ അടിപൊളിയായിട്ട് പൊരിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ചേച്ചി? ആ, വടംവലിക്ക് ഭക്ഷണം ഉണ്ടോ നീ? ഉണ്ടാവോ?
എന്നാ? ഏ ഏ.
അമ്മമ്മ അടിച്ചെന്നല് കടി ഏ വേനൊക്കെ കടിച്ചതാ.
ഇല്ല.
ബന്ദിനാതിരെ.
കുക്കറിലിട്ട് വേവിച്ചതാ.
എന്നിട്ട് പൊരിച്ചോ? ഇനി 2-3 പാത്രം കഴുകണം. പിന്നെന്നാ എനിക്കൊരു കട്ടൻ ചായ കുടിക്കണം എന്നുള്ള പൂതിയെല്ലാം ഉണ്ട്. കട്ടൻ ചായയും വെച്ച് എല്ലാവരും കൂടിയിട്ട് TV കാണല കേട്ടോ. TV കണ്ടു കഴിഞ്ഞ് പിന്നെ വേഗം തന്നെ പോയിട്ട് കിടന്നുറങ്ങി. ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് തന്നെ കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ day in my life. Bye.